Hello everyone, this is me Niya and you are watching Niya diaries. Welcome to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു ഔട്ടിങ്ങിന് പോവാണ്. ഔട്ടിങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനധികം പുറത്തൊന്നും പോവാറില്ല. എങ്ങോട്ട് പോവുകയാണെങ്കിലും വീട്ടിലിരിക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഉമ്മാക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കൂടെ പോകാമെന്ന് കരുതി. നമുക്കൊരു കണ്ടൻറ്റുമായി ഒരു ഔട്ടിങ്ങായി. സോ അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. തീർച്ചയായിട്ടും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റൊക്കെ അറിയിക്കുക. എന്നിട്ട് നമ്മളെ കൂടെ കട്ടക്ക് സപ്പോർട്ടായി നിൽക്കുക. ഓക്കെ, ഇതൊരു ലോങ് വീഡിയോ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഒരു 5 മിനിറ്റിൽ ഒതുങ്ങുന്നൊരു വീഡിയോ. കാരണം നമുക്ക് നെറ്റ് കണക്ഷൻ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ കരുതി എന്നാൽ കുറച്ച് 5 മിനിറ്റിൽ ഒതുങ്ങുന്ന വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യാം എന്നുള്ളത്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റൊക്കെ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോഴാണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള ആ ഒരു മൂഡൊക്കെ വരത്തുള്ളൂ. സോ അതൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 10 മണി സമയത്താണ് പുറത്ത് പോകണത് കേട്ടോ. അപ്പോൾ നമ്മൾ മാറ്റി ഒരുങ്ങി പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. ഞാനും അമ്മയും അനിയത്തിയും കൂടിയാട്ടോ പുറത്ത് പോണത്. നമ്മൾ അടിക്കടി ഇങ്ങനെ പോകാറൊന്നുമില്ല, എപ്പോഴെങ്കിലുമൊക്കെ പോയാലായി. പുറത്തോട്ടൊന്നും ഇറങ്ങിയില്ല ഗൈസ്, അത്രക്കും ചൂടാണ്. നമുക്ക് വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ തോന്നും എങ്ങോട്ടെങ്കിലുമൊക്കെ പുറത്തൊക്കെ പോയാൽ മതി പോയാൽ മതി എന്ന്. പക്ഷെ പുറത്തൊക്കെ ഇറങ്ങിയാൽ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് എത്താനുള്ള വഴി നമ്മൾ നോക്കുക, അത്രക്കും ചൂടാണ്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ നമുക്കൊരു ഓട്ടോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ടാണ് ഫസ്റ്റ് നമ്മൾ പോകുന്നത്. ആദ്യം നമ്മൾ അക്ഷയയിലോട്ടാട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് ആവശ്യമുണ്ടായിരുന്നു, നമ്മൾ കുറച്ച് പേപ്പേഴ്സൊക്കെ സെറ്റാക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അങ്ങോട്ട് വന്നു. അവിടെ ഒരു 5-ഓ 10-ഓ മിനിറ്റല്ലേ നമ്മൾ വെയിറ്റ് ചെയ്തത്. 2.5 മണിക്കൂറാണ് ഗൈസ് നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തത്. ഒരുപാട് നേരം നിന്നു. സമാധാനമായി. എന്നിട്ട് ഇപ്പോഴാണ് ഇറങ്ങിയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു നമ്മൾ സെക്കൻഡ് ഡെസ്റ്റിനേഷനിലോട്ട് പോവാണ്. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. അത് അനിയത്തിക്ക് വേണ്ടിയിട്ടാട്ടോ. അവൾക്ക് യൂണിഫോമിൻ്റെ ക്ലോത്ത് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ മേടിക്കാൻ വേണ്ടി പോയി. സത്യത്തിൽ എനിക്കിതിൽ യാതൊരു റോളുമില്ല, നമ്മൾ വെറുതെ ക്യാമറയും പിടിച്ച് നടക്കാമെന്ന് മാത്രം. വല്ലാത്തൊരവസ്ഥ തന്നെ ഗൈസ്. പിന്നെ എനിക്ക് ലാബൊക്കെ വേണ്ട നഴ്സിംഗ് കോട്ട് വാങ്ങാനുണ്ടായിരുന്നു. അതും കൂടെ മേടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നമുക്ക് മൂന്നാമത്തെ സ്ഥലത്തോട്ട് പോവാം. നമ്മൾ കുറേ ആയി സ്റ്റുഡിയോക്കൊന്ന് വിസിറ്റ് ചെയ്തിട്ട്, not the point, visit ചെയ്യൽ മാത്രം. അപ്പോൾ നമ്മൾ കരുതി ഒന്ന് പോയി വിസിറ്റ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ വെറുതെ പോയി അവിടുത്തെ ഡ്രസ്സൊക്കെ നോക്കണത്, ചുമ്മാ വെറുതെ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. പിന്നെ കണ്ണാടി കണ്ടാൽ പിന്നെ വെറുതെ വിടില്ലല്ലോ. അപ്പോൾ കുറേ ഡ്രസ്സൊക്കെ എടുത്തു വെച്ചു, എടുത്തു വെച്ചു, അങ്ങനെ നമ്മൾ നിന്നു. എനിക്ക് ഈ വൈറ്റ് ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. അപ്പോൾ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചു. പിന്നെ കുറച്ച് ടീഷർട്ട്സൊക്കെ നമ്മൾ നോക്കി നോക്കൽ മാത്രം.
പിന്നെ നമ്മൾ നമ്മുടെ
മെയിൻ ഏരിയയിലോട്ട് പോയി.
That's it. ലിപ്സ്റ്റിക്കിൻ്റെ ഏരിയയിലോട്ട് പോയി. സത്യത്തിൽ എനിക്ക് അവിടുത്തെ ലിപ്സ്റ്റിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഭയങ്കര ഒരുമാതിരി ഒരു ഗുമ്മില്ലാത്ത കളേഴ്സായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചു. പിന്നെ നമ്മൾ കുറച്ച് ചെരുപ്പൊക്കെ നോക്കി. ഈ ബ്ലാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവിടെ ചെരുപ്പിൻ്റെ ലോകം തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കിയും കണ്ടു നിന്നു. പിന്നെ നമ്മൾ മുകളിലത്തെ ബേബീസിൻ്റെ സെക്ഷനിലോട്ട് പോയി. അവിടെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കുറേ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. നമ്മൾ സ്റ്റാൻഡിലെത്തി ബസ് വെയിറ്റ് ചെയ്യാണ്. അപ്പം എൻ്റെ രണ്ട് ഫ്രണ്ട്സുകളെ കണ്ടു. കുറച്ച് നേരം ഓരോരുത്തർക്ക് സംസാരിച്ച് നിന്ന് നമ്മൾ നേരെ ബസ് കയറി. ഹോണ്ടടാ, നമ്മൾ നമ്മളെ സ്വർഗത്തിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം പോയി ഫുഡ് കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു, അതേപോലെ തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. നമുക്ക് മീൻ പൊരിച്ചതും മോര് കറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാനെൻ്റെ അനിയത്തിനൊന്ന് സോപ്പിട്ടു. അപ്പോൾ അവൾക്ക് ഒരു മാംഗോ ജ്യൂസൊക്കെ ഉണ്ടാക്കി തന്നു. അതൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് പോയി ഉറങ്ങണം. അപ്പോൾ ഒരു മഴയൊക്കെ വരുന്നുണ്ട് തോന്നുന്നു. മഴയൊക്കെ വന്നോട്ടെ ഗൈസ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഫുള്ളായി കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത്രയുള്ളൂ. അസ്സലാമു അലൈക്കും.